ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളെ ദേശീയ പണിമുടക്കാണ്. അപ്പം ഞാൻ കണ്ണൂരൊക്കെ പോകുന്നുട്ടാ, ജോലിക്ക് പോകണം. പിന്നെ അപ്പം നമുക്ക് തളിപ്പറമ്പ് മാർക്കറ്റ് വഴി ഇങ്ങനെ ടൗണെല്ലാം കണ്ടെത്തി ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ കിട്ടൂലല്ലോ, നമുക്ക് എപ്പോഴും തിരക്കും കാര്യങ്ങളായിട്ടില്ലേ മാർക്കറ്റാണ് എപ്പം കാണൽ, തളിപ്പറമ്പ് മാർക്കറ്റ് നല്ല ടൗൺ. അപ്പോൾ ഇന്നൊരു ഹർത്താലിൻ്റെ ഫീലിംഗ് ആണ്. നമുക്ക് കിട്ടി കുറച്ച് കാഴ്ചകളും കണ്ടിങ്ങനെ യാത്രയാവാം. എന്നാൽ അത്യാവശ്യം ഇരുചക്ര വാഹനങ്ങൾ ഓടുന്നുണ്ട് കേട്ടോ. നമ്മൾ തളിപ്പറമ്പ് മാർക്കറ്റാണ്. ഇതെല്ലാം മൊത്തം ഒരു ഹർത്താൽ ഫീലിംഗ് തന്നെ കാണുന്നു. നമുക്ക് നേരെ ഇനി ടൗണിലേക്ക് പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോകട്ടെ. ലോറിയിലും വന്നിട്ടുണ്ട് ചരക്കും കൊണ്ട്. അവരിൽ ഇന്ന് സാധനം ഇറക്കില്ല, നാളെയല്ലോ. ഇവിടെ ഒരു കട തുറന്നിട്ടുണ്ട് കേട്ടോ, ഒരു പച്ചക്കറി കട അവിടെ തുറന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം തുറക്കും. എന്ന് വെച്ചാൽ ഹിന്ദിക്കാരെല്ലാം നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ബുക്ക് സ്റ്റാൾ തുറന്നിട്ടുണ്ട്. ഇത് കോട്ട റോഡ്, ഇത് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് മൊത്തം സ്റ്റോപ്പ് തന്നെ ഇപ്പം. ബിൽഡിങ്ങിൻ്റെ കടയില്ല കേട്ടോ, ഒരു കടയും തുറന്നിട്ടില്ല. നമുക്കിനി ടൗണിൻ്റെ ഭാഗങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ ഹൈവേയിൽ ഒന്നും തുറന്നിട്ടില്ല, ഇവിടെ മൊത്തം കാലിയാണ് കേട്ടോ. ആ മിൽമ ബൂത്ത് മാത്രമേ തുറന്നിട്ട് കാണുന്നുള്ളൂ, അത് തുറന്നിട്ടില്ല. ഇല്ല, ഒരു കാലിയായ ടൗൺ. ഇല്ല, മിൽമ ബൂത്ത് തുറന്നിട്ടില്ല കേട്ടോ. എന്നാലും ബസ് സ്റ്റോപ്പ് കുറേ ആൾ നിൽക്കുന്നുണ്ടല്ലോ, അന്ന് ബസ്സുണ്ടോ? തളിപ്പറമ്പ് ഒരു കാലി തളിപ്പറമ്പ് ആളൊന്നും കാണാനില്ല.
ഇത് വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാ, നമ്മളെ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് എടുത്ത വീഡിയോ ആണ്. അല്ലാതെ വേറൊരു കണ്ടന്റായിട്ട് എടുത്തതല്ല. ടൗണിലെ അവസ്ഥ കണ്ടിട്ട് എടുത്ത വീഡിയോ ആണ്, ചെറിയ വീഡിയോ. ഇത് നമ്മുടെ ലൂർദ് ഹോസ്പിറ്റലാണ്. നമ്മുടെ ചിറവക്ക് സിഗ്നൽ ഇവിടെ എപ്പം ബ്ലോക്ക് ആവുന്ന സ്ഥലമാണ്. ഇപ്പം നോക്കി ആകെ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ബൈക്കുകാരനുണ്ട് മുന്നിൽ പോകുന്നത്. സിഗ്നൽ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്, നോക്കാം. ഈ സിഗ്നൽ തെറ്റിച്ചെന്ന് പറയണ്ട. ഹർത്താലായാലും എപ്പായാലും നിയമത്തിന്റെ ബൈക്ക് പോകണ്ടേ. ആകെ 5. Okay, open. ഒരു ചെറിയ വീഡിയോ കേട്ടോ, നമ്മളെ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇനി എവിടുത്തെ നമ്മളെ സ്റ്റാൻഡെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കാക്കത്തോട് ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്. അതിലേ ഒന്ന് കയറിയിട്ട് ഇറങ്ങാം. ഇതാണ് കാക്കത്തോട് ബസ് സ്റ്റാൻഡ്. മുമ്പത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ ഇത്. ഇവിടെ ബസ്സൊന്നും നിർത്തില്ല, ഇപ്പം ലോറിക്കാരെ കേന്ദ്രമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചെറിയൊരു വീഡിയോ. ഓക്കെ, വനക്ക് അങ്ങ് എത്തണം, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം, ടൗണിൽ തന്നെ അങ്ങ് പോകണം. അപ്പോൾ ക്യാമറയിൽ ഊരി വെക്കട്ടെ. ഓക്കെ.